അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഈ സ്ഥലം ഏതാണ് മണിക്കൂട്ട?
റീജൻസ് പാർക്ക്
റീജൻസ് പാർക്കാണ് ഉള്ളത് കേട്ടോ.
ലണ്ടനിൽ ഓട്ടോ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ സ്ഥലം.
പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാം അല്ലേ?
ആ ആ, അതായത് കമ്പാരിറ്റീവ്ലി ഹൈഡ് പാർക്കിനേക്കാളും കുറച്ചുകൂടെ നല്ലതായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഹൈഡ് പാർക്ക് നമ്മൾ പോയിട്ടുണ്ടല്ലോ, പിന്നെ അതുകൊണ്ടാണ്.
ഓക്കെ, അതെ. അപ്പോൾ നമുക്ക് എന്തായാലും ഈ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇവിടെ വേറെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് എനി ഐഡിയ അബൌട്ട് it? ഒന്നും അറിയില്ല.
ഒന്നും ഒരു ഐഡിയ ഒരു ഐഡിയ ഇല്ല.
അപ്പോൾ നമ്മളെന്തായാലും വന്ന സ്ഥിതിക്ക് ഈ കാഴ്ചകളെല്ലാം ഒന്ന് കാണാം, നിങ്ങളെയും കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവൻ കാണുക കേട്ടോ. അഭിപ്രായങ്ങളൊക്കെ താഴെ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം.
ഓക്കെ, എവിടെയുള്ളത് ഇപ്പോൾ ശ്രുതി?
നമ്മളിപ്പോൾ റീജൻസ് പാർക്കിലാണുള്ളത്.
റീജൻസ് പാർക്കാണ്. എന്താ ഇവിടുത്തെ പ്രത്യേകത?
പ്രത്യേകത ഓട്ടം ടൈമിൽ കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും, ലീവ്സും ഒക്കെ ആയിട്ട്.
ബ്യൂട്ടിഫുൾ ആയി. ഓക്കെ,
Regent's Park ഈ നമ്മുടെ വീടിനടുത്തുനിന്ന് പെട്ടെന്ന് വരാൻ പറ്റിയ ഒരു അടുത്തുള്ള ഒരു പാർക്കാണ്.
നമ്മളെ വീട്ടിൽ നിന്ന് ഒരു മണിക്കൂർ ദൂരം തോന്നുന്നു അല്ലേ? ഒരു മണിക്കൂർ അല്ല, ഒന്നര മണിക്കൂർ ബസ് യാത്ര ചെയ്തു അല്ലേ?
യാ, പിന്നെ ഈ പാർക്കിൽ ആക്ച്വലി നല്ല ബ്യൂട്ടിഫുൾ ആണെന്ന് തോന്നുന്നു.
ഓക്കെ, നമ്മൾ വന്നപ്പോൾ തന്നെ നല്ല അടിപൊളി ഡെക്സ് അല്ലേ ഇത്? ആ
ഞാൻ ആക്ച്വലി ഓട്ടം ലീവ്സ് പിക്ചേഴ്സും അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ കണ്ടിട്ടാണ് വന്നാലോ എന്ന് വിചാരിച്ചത്.
ആ ആ ഓക്കെ,
പക്ഷെ അത് കണ്ടിട്ടില്ല. എങ്കിലും ഇവിടെ വന്നപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടല്ലേ?
യാ,
ഓക്കെ, ആ ഡെക്സ് ഒക്കെ നമ്മൾ ശരിക്കും അരയന്നം, ഇതല്ല അരയന്നം എന്ന് പറയുന്ന സംഭവം.
ഏ ആയിരനോ അരയന്നാണോന്ന് എനിക്കറിയില്ല.
ഓക്കെ
പക്ഷെ അരയന്നം എന്ന് പറഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ ഇല്ലെന്നാണ് എൻ്റെ അറിവ്. അങ്ങനെ ഒരു ജീവി ഇല്ലെന്ന് തോന്നുന്നു.
ഓക്കെ, ഇല്ലേ?
ഇത് വേറെ.
ആ
ആ. അതൊക്കെ നമ്മുടെ സങ്കല്പത്തിലുള്ളതാണെന്നാണ് എൻ്റെ വിശ്വാസം.
ആ ഓക്കെ, ആ സങ്കല്പത്തിലുള്ള ഒരു അരയന്നാണ് ഈ കാണുന്നത് ആക്ച്വലി.
ദേവുന് ഇപ്പം ആര്യൻസിന്റെ മുകളിൽ കയറിയിട്ട് നീന്തണം, അതാണ് ഇപ്പോഴത്തെ പ്രശ്നം.
ആ നീന്തണം നമുക്ക് പോയാലോ ദേവിട്ടാ? Are you ready? ലണ്ടനിലെ പ്രധാനപ്പെട്ട പാർക്കുകളിൽ ഒന്നാണ് Regent's Park. നാനൂറ്റി പത്ത് ഏക്കറാണ് ഈ ഒരു പാർക്കിൻ്റെ വിസ്തൃതി. അപ്പോൾ ഈ പാർക്കിൽ ഏകദേശം എഴുന്നൂറ്റി അമ്പതിലധികം മൃഗങ്ങളൊക്കെയുള്ള ലണ്ടൻ സൂ ഇവിടെയാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ തന്നെ വ്യത്യസ്തമാർന്ന പന്ത്രണ്ടായിരത്തിലധികം റോസാപ്പൂക്കളൊക്കെ നിറഞ്ഞ പുഷ്പ ഉദ്യാനവും ഇവിടെയുണ്ട്.
അതേപോലെ വൈവിധ്യമാർന്ന പക്ഷിമൃഗാദികളുടെ ആവാസ കേന്ദ്രമായതുകൊണ്ട് തന്നെ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്നവർക്ക് ഈ പാർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. ലണ്ടനിൽ തന്നെ നിരവധി പാർക്കുകൾ നഗരത്തിന്റെ പല ഭാഗങ്ങളിലായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചാനലിൽ തന്നെ ഒരു നാലോ അഞ്ചോ പാർക്കുകളുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് എലിഫന്റ് കാസിൽ പാർക്ക്, അതേപോലെ ഹൈഡ് പാർക്ക്, അങ്ങനെ തുടങ്ങി നാലോ അഞ്ചോ പാർക്കുകളുടെ വീഡിയോ നമ്മൾ ഈ ഒരു ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബ്രിട്ടീഷുകാർ നമ്മളെ പോലെയല്ല, അവർ കൂടുതൽ വിനോദത്തിനാണ് പ്രാധാന്യം നൽകുന്നത്. അപ്പോൾ ജീവിതം ആസ്വദിക്കാനുള്ളതാണ് എന്നാണ് അവരുടെ ലൈഫ്. ജീവിതം ആസ്വദിക്കാനുള്ളതാണ് എന്ന കൂട്ടത്തിൽ തന്നെ അവരെന്ത് ചെയ്യുന്നു, പ്രകൃതിയുമായിട്ട് കൂടെ ചേർന്ന് നിൽക്കാൻ ശ്രമിക്കുന്നു. അതേസമയം തന്നെ ആധുനികതയുമായിട്ട് നിലനിന്ന് പോകാനും അവരാഗ്രഹിക്കുകയാണ്. അപ്പോൾ ഈ രണ്ടും ഒരേ ടൈമിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് അവരുടെ ഒരു ബ്രിട്ടീഷുകാരുടെ ഒരു വിജയം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഒരുപാട് വിദേശികൾ തന്നെ നമ്മുടെ കൊച്ചു കേരളത്തിലൊക്കെ പല കോവളം പോലെയുള്ള പല സ്ഥലങ്ങളിലും പ്രകൃതി ഭംഗി കാണാനൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ അവർക്ക് അവൈലബിൾ ആയിട്ടുള്ള ഇതനുസരിച്ചിട്ട് അവർ ഇവിടെയും പ്രകൃതി ഭംഗി ഒരുക്കുകയാണ്. അതേപോലെ തന്നെ ലണ്ടൻ നഗരത്തിലൊക്കെ ഒരുപാട് മലിനീകരണം ഉണ്ടാവാനൊക്കെ സാധ്യതയുണ്ട്. അത് സ്വാഭാവികമാണ്, കാരണം നിരവധി കമ്പനികളൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ അതേപോലെ തന്നെ വാഹനങ്ങളും അടക്കമൊക്കെ ആയിട്ട് പൊല്യൂട്ടഡ് ആവാൻ വേണ്ടിയിട്ട് വലിയൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നഗരമധ്യങ്ങളിലൊക്കെ പല വലിയ പച്ചപ്പുള്ള പ്രദേശങ്ങൾ അവർ വെച്ച് പിടിപ്പിക്കുക കേട്ടോ. നഗരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ഇടയ്ക്കിടയ്ക്ക് പാർക്കുകൾ കാണാൻ പറ്റും. വലിയ വലിയ മരങ്ങളൊക്കെയുള്ള പാർക്കുകളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു പച്ചപ്പൊക്കെ ഉണ്ടാകുമ്പോൾ ഈ ഗ്ര നഗരത്തിലൊക്കെ ഉണ്ടാകുന്ന പൊല്യൂഷനൊക്കെ ഒരുപാട് കുറയാൻ വേണ്ടിയിട്ടുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഇതും ഒരു പാർക്കുകളൊക്കെ ഉണ്ടാവാനുള്ളൊരു കാരണമാണ്. അതേപോലെ തന്നെ പണ്ട് കാലത്തെ പല ജന്മി കുടുംബങ്ങളൊക്കെ പ്രിയപ്പെട്ടവരുടെ ഓർമ്മയ്ക്കായിട്ട് സ്വന്തം സ്ഥലങ്ങളൊക്കെ ഗവൺമെൻറ്റിലേക്കൊക്കെ വിട്ടുകൊടുക്കാറുണ്ട് ഇവിടെ. അതൊക്കെ പതിവാണ്. അപ്പോൾ അവരുടെയൊക്കെ പേരിൽ പല പാർക്കുകളും ഇവിടെ പല സ്ഥലങ്ങളായിട്ടുണ്ട്. അതേപോലെ വ്യവസായത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഫാക്ടറികളും മറ്റും പല കാര്യങ്ങളൊക്കെ ഈ പ്രകൃതിക്ക് പ്രശ്നം സൃഷ്ടിക്കുമെന്ന് മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് അതിന് സമാന്തരമായിട്ട് പാർക്കുകളും നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ് ബ്രിട്ടീഷുകാർ. അപ്പോൾ അങ്ങനെ അതിമനോഹരമായിട്ടുള്ള ഒരുപാട് പാർക്കുകളിൽ ഒന്നാണ് ഈ പറഞ്ഞ നമ്മളിപ്പോൾ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്ന Regent's Park എന്ന് പറയുന്നത്. ഇത് ഏകദേശം നാനൂറ്റി പത്ത് ഏക്കറോളം വിസ്തൃതിയുള്ള ഒരു പാർക്കാണ്. പൂക്കളും മരങ്ങളൊക്കെ ആയിട്ട് നീണ്ടു നിവർന്നു കിടക്കുന്ന ഒരു പാർക്കാണ്. അപ്പോൾ ഇതിലെ കാഴ്ചകളാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദേവട്ടാ, എങ്ങനെയുണ്ട് ഇവിടെ?
നല്ല രസാ.
നല്ല രസമുണ്ടോ?
ഞാനൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്.
അത് നിങ്ങൾ പറ, ദേവട്ട പറ, നമ്മളെ സബ്സ്ക്രൈബേഴ്സിനടുത്ത് പറ, എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
അതെയോ?
ആ.
ആ, എന്താ ഇവിടുത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട ദേവട്ടിന്?
ലീഫ്.
എന്താണ്?
ലീഫ്.
ലീവ്സ് ഇഷ്ടപ്പെട്ടോ?
ആ.
ആഹാ, വെരി ഗുഡ് വെരി ഗുഡ്. ഇനി എന്താ ചെയ്യാൻ പോകുന്ന അടുത്തത്?
ഇത് ഇങ്ങനെ ഇങ്ങനെ ചിരിക്കുകയാണ്.
ഏ, കിക്ക് ചെയ്ത് കളിക്കുകയാണോ? Okay, enjoy. നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് വന്നൊരു യാത്രയായിരുന്നില്ല, പെട്ടെന്ന് തട്ടിക്കൂട്ടി വന്നൊരു യാത്രയായതുകൊണ്ട് തന്നെ ഈ പാർക്കിൽ ഏതൊക്കെ സ്ഥലങ്ങളുണ്ട് കാണാൻ എന്നുള്ളതിനെക്കുറിച്ചൊന്നും ഒരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പം നമ്മളിവിടെ വന്ന് ഇതെല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്യുകയാണ്.
നമ്മൾ കണ്ടത് സൗത്ത് ഗേറ്റിലാണ് കുറച്ചുകൂടി ഉം, എന്താ പറയുക, ഒരുപാട്
ആ കാണാനുള്ളത് അല്ലേ? ആ ലീവ്സൊക്കെ ഉള്ളത്.
I mean ഓട്ടം ആ ഒരു സീനറി ഒക്കെ ഉള്ളത് സൗത്ത് ഗേറ്റിലാണ്.
ആ ഇപ്പം നമ്മളെവിടെ നിൽക്കുന്നത്?
നമ്മളിപ്പോൾ യോർക്ക് ഗേറ്റിലാണ്.
ഇതെവിടെ നിൽക്കുന്നത്?
യോർക്ക് ഗേറ്റിൽ
Okay, York gate. So നമുക്കിനി സൗത്ത് ഗേറ്റ് പോകണോ?
I think നമ്മളിവിടെയാണ്, you are here. അപ്പോൾ ഇതാണ് ഇതാണ് യോർക്ക് ഗേറ്റ്.
ആ York gate, okay.
Actually നമ്മൾക്ക് പോകേണ്ടത് സൗത്ത് ഗേറ്റ് ആയിരുന്നു.
South gate, where is South gate? അങ്ങനെ സൗത്ത് ഗേറ്റ് നോക്കി നമ്മൾ പോയപ്പോൾ നേരെ എത്തിപ്പെട്ടത് ക്വീൻ മേരി ഗാർഡനിലോട്ടാണ് കേട്ടോ. അതായത് ഈ ഒരു റീജന്റ് പാർക്കത്തിന്റെ ഉള്ളിൽ തന്നെയുള്ള ഒരു മനോഹരമായിട്ടുള്ള ഗാർഡനാണ് ക്വീൻ മേരി ഗാർഡൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ക്വീൻ മേരി ഗാർഡനും അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ കാഴ്ചകളാണ് നമ്മൾ കാത്തിരിക്കുന്നതൊക്കെ അറിയണ്ടേ? അപ്പോൾ നമ്മൾ അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്തൊരു എപ്പിസോഡിൽ നമ്മൾ ക്വീൻ മേരി ഗാർഡനിൽ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇതേപോലെയുള്ള വണ്ടർഫുൾ ആയിട്ടുള്ള യു കെയിലെ ലണ്ടനിലെ വിശേഷങ്ങൾ കാണാൻ വേണ്ടിയിട്ടും ലണ്ടനിലെ ട്രാവൽ വ്ളോഗ്സ് കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് മാത്രമല്ല കേട്ടോ, നമ്മൾ യു കെയിലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള updates, immigration updates, nursings, N H S updates എല്ലാം നമ്മുടെ ചാനലിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോസ് ഇനിയും കാണാൻ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക.